എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്താണ് പെരിയനൽ അബ്സസ് എന്നുള്ളതാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞുതരാൻ ശ്രമിക്കാം. എന്തെങ്കിലും സംശയമുള്ളവർ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു ചോദിക്കാവുന്നതാണ്, അല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചോദിക്കാവുന്നതാണ്. അപ്പൊ എന്താണ് പെരിയനൽ അബ്സസ് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലദ്വാരത്തിനോട് ചേർന്ന് ഏതെങ്കിലും ഒരു ഭാഗത്ത് പഴുപ്പ് കെട്ടിക്കിടക്കുന്ന അവസ്ഥയ്ക്കാണ് പെരിയനൽ അബ്സസ് എന്ന് പറയുന്നത്. അബ്സസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴുപ്പ് കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ്. നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വന്നെന്ന് പറഞ്ഞാലും ഇങ്ങനെ പഴുപ്പ് കെട്ടിക്കിടക്കുന്ന അവസ്ഥയ്ക്ക് അബ്സസ് എന്നാണ് പറയുക. അപ്പൊ മലദ്വാരത്തിനോട് ചേർന്ന് ഇങ്ങനെ പഴുപ്പ് കെട്ടിക്കിടക്കുന്ന അവസ്ഥയ്ക്ക് പെരിയനൽ അബ്സസ് എന്നാണ് പറയുന്നത്. പെരിയനൽ അബ്സസിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതികഠിനമായിട്ടുള്ള വേദന, ആ വേദനയുള്ള ഭാഗത്ത് തൊട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഹാർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാകും. അതേപോലെ തൊടുമ്പോഴും ഭയങ്കര വേദന ഉണ്ടാകും. ചില കേസുകളിൽ ആ ഭാഗത്ത് ചെറുതായിട്ട് പ്രസ് ചെയ്യുമ്പോൾ മലദ്വാരത്തിനകത്തു നിന്ന് പഴുപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ ബ്ലഡ് മിക്സ് ആയിട്ടുള്ള പഴുപ്പ് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ അബ്സസ് ഉള്ള രോഗികൾ സാധാരണഗതിയിൽ പനിയും ഒരു ലക്ഷണമായിട്ട് കാണാറുണ്ട്. എന്തുകൊണ്ടാണ് പെരിയനൽ അബ്സസ് വരുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലദ്വാരത്തിനോട് ചേർന്നുള്ള ഗ്രന്ഥികൾക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻ കൊണ്ട് വരാം. അതേപോലെ തന്നെ ഫിഷർ ഉണ്ടാകുമ്പോൾ ആ ഫിഷർ ബെഡ് ഇൻഫെക്റ്റഡ് ആയിട്ട് അബ്സസ് ഉണ്ടാകാം. അതേപോലെ മറ്റു പല അസുഖങ്ങൾ മൂലവും ആബ്സസ് ഉണ്ടാകാറുണ്ട്. ഉദാഹരണം പറയാൻ ഡൈവർട്ടിക്കുലൈറ്റിസ്, ക്യാൻസർ ഇതിനു മുമ്പായിട്ടൊക്കെ കാണാറുണ്ട് പൊതുവെ. പെരിയനൽ ആബ്സസിനുള്ള ട്രീറ്റ്മെന്റ് എന്താണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ആബ്സസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മെഡിസിനിൽ തന്നെ മാറുന്നുണ്ടാകും. ഇതല്ല നല്ല രീതിയിൽ കുറച്ച് വലിപ്പമുള്ള ആബ്സസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പഴുപ്പുള്ള ഭാഗം ഓപ്പൺ ചെയ്ത് പഴുപ്പ് എടുത്ത് കളഞ്ഞതിന് ശേഷം ആ ഭാഗം ഹീൽ ചെയ്യാൻ വിടേണ്ടതാണ്. അതല്ല ചില സാഹചര്യങ്ങളിൽ ഇത് ഫിസ്റ്റുലയിലേക്ക് പോയിട്ടുണ്ടാകും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു എം ആർ I ഫിസ്റ്റുലോഗ്രാം എടുത്തിട്ട് തീർച്ചയായിട്ടും ആ ഫിസ്റ്റുലയ്ക്കും ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ അബ്സസ് ഉള്ള ഭാഗം കരിഞ്ഞു വരുമ്പോഴത്തേക്കും വീണ്ടും ഫിസ്റ്റുലയിലേക്ക് പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാധ്യത എടുക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അബ്സസിനോടൊപ്പം fistula കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഫിസ്റ്റുലയ്ക്കും ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റേണ്ടതാണ്. കൂടുതലായിട്ട് എന്തെങ്കിലും സംശയമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു ചോദിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.